നമ്മളിന്ന് ചെയ്ത് നോക്കാൻ പോകുന്നത് എങ്ങനെ അക്ഷയന്റെ പോലെ AWM വെച്ച് കളിക്കാനാണ്. അപ്പോൾ ഇതുവഴി നമ്മൾ രണ്ട് ട്രിക്കാണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ guys, welcome back to God Gamer.
Ela pode, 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 pode.
അപ്പോൾ നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ട് തുടങ്ങാം. ട്രെയിനിങ് ഗ്രൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുവഴി നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന മൂന്ന് ട്രിക്കാണ്. ഫസ്റ്റ് എയിം എന്ന് വെച്ചാൽ നല്ലോണം എയിം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഡബിൾ AWM trick, പിന്നെ ഉള്ളത് സ്വിച്ച് ട്രിക്ക്. ഇത്രയുമാണ് പഠിപ്പിക്കുന്നത്. AWM എടുക്കാം. ഈ ഒരു നടുക്ക് നിങ്ങളൊരു ക്യാറ്റിന്റെ ലെഗിന്റെ ഒരു ലോഗോ ഉണ്ടോ, ആ ഒരു ലോഗോയാണ് ഈ ഒരു ഇതിന് സഹായിക്കുന്നത്. നല്ലോണം എയിം കിട്ടുന്നു, നല്ലോണം എയിം കിട്ടുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെൻറ്ററിൽ എയിമിന്റെ അവിടെ ഇങ്ങനെ വെക്കാം ഗൈസ്. അപ്പം നിങ്ങൾക്ക് എയിം നല്ലോണം കിട്ടുന്നതായിരിക്കും. സെൻറ്ററിൽ തന്നെ വെക്കാം ഉണ്ടോ ഗൈസ്. പിന്നെ സ്വിച്ച് ട്രിക്കാണ് ഗൈസ്, AWM switch trick എന്ന് വെച്ചാൽ ഫയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഇങ്ങനെ ഇത് മാറ്റേ ഗൈസ്, തോക്ക് ഇങ്ങനെ മാറ്റേ. ഓക്കെ ഗൈസ്, കണ്ടോ. അടുത്തത് ഡബിൾ AWM ട്രിക്കാണ് ഗൈസ്. AWM എടുത്തിട്ട് വേണ്ട, നിങ്ങൾ ഇത് ഫയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ സ്വിച്ച് ചെയ്യണം. തോക്ക് സ്വിച്ച് ചെയ്തിട്ട് അപ്പം തന്നെ സ്കോപ്പ് ഇടാം. ഓക്കെ ഓക്കെ കണ്ടോ ഉണ്ടായി. ഇങ്ങനെ PC പ്ലെയറിനെ പോലെ അടിക്കാൻ പറ്റും. ഇതാണ് ഒരു ട്രിക്ക് ഗൈസ്. മൊബൈൽ പ്ലെയറിന് ഇങ്ങനെ കളിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഒരിതാണ് ഗൈസ്. PC പ്ലെയർക്ക് നല്ലതായിട്ട് കളിക്കാൻ പറ്റും ഗൈസ്, PC-യിലൊക്കെ ആണെങ്കിൽ. ഈ ഒരു വീഡിയോ ഗൈസ് മൊബൈൽ പ്ലെയറിന് മാത്രമുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.